ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇൻഫെർട്ടിലിറ്റി കേസുകളുടെ എണ്ണം കൂടി വരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലും മറ്റുമാണ് ഇതിൽ പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ ബിസി ലൈഫ് സ്റ്റൈലിൽ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുക്കാതെ വളരെ ലേറ്റായിട്ട് കൺസീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇത് ഒരു സ്റ്റോപ്പേജ് ആയിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു കേരള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചിട്ടും ഗർഭധാരണം നടക്കുന്നില്ല എങ്കിൽ നമ്മൾ എപ്പോഴാണ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വർഷം നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെ നിന്നിട്ടും നിങ്ങൾ കൺസീവ് ആവുന്നില്ല എങ്കിൽ, നിങ്ങളുടെ സ്പേം കൗണ്ട് കുറവോ അല്ലെങ്കിൽ സ്പേം കൗണ്ട് ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് ഏജ് കൂടുതലായി പോയിന്നെങ്കിൽ ചില സമയം കൺസീവ് ചെയ്യാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഒന്നാമത് ക്വാളിറ്റി സ്പേമോ ക്വാളിറ്റി എഗ്ഗോ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒരു പ്രശ്നം അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്കാനിങ്ങിലോ മറ്റോ നിങ്ങളുടെ ഗർഭപാത്രത്തിൽ മുഴകൾ ശ്രദ്ധയിൽപ്പെടുവാണെങ്കിൽ, ഫെലോപ്പിയൻ ട്യൂബില് ബ്ലോക്ക് കാണപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് പ്രീവിയസ് സർജിക്കൽ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, അബോർഷൻ ഹിസ്റ്ററി ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം ഇൻഫെർട്ടിലിറ്റി കേസിന് വേണ്ടിയിട്ട് ഹോമിയോപ്പതിയിൽ തന്നെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സ് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടൻ അടുത്തുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ കുറേ ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷം പരമാവധി ലേറ്റ് ആക്കിയിട്ട് പല ട്രീറ്റ്മെന്റിനും പോകുന്നത് സാധാരണയായിട്ട് കണ്ടുവരുന്നതാണ്. നിങ്ങൾ അനാവശ്യമായിട്ട് അനാവശ്യ ട്രീറ്റ്മെന്റ്സ് ഒക്കെ എടുത്തിട്ട് നിങ്ങളുടെ സമയം പരമാവധി കളയാതിരിക്കുക. നിങ്ങൾ പെട്ടെന്ന് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഗുണം ലഭിക്കുക എന്നുള്ളത് ഞാനിവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു.